ഇതൊക്കെ കണ്ടോ, ഇത്രയും വളർന്നു, പെട്ടെന്ന് വളർന്നു. ഇനി ഇതിൽ വളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇനി കുറേ ആകുമ്പോൾ ഇട്ടെടുത്താൽ മതി. ഇനി ഇതിൽ നമ്മളിങ്ങനെ തക്കാളി കായ്ക്കും തോറും ഇങ്ങനെ കെട്ടിക്കൊടുക്കുക. കയറ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിലിങ്ങനെ തൂങ്ങി നിൽക്കും. ഇതിലൊക്കെ കണ്ടോ, മൂന്നെണ്ണത്തിൽ ഇപ്പോൾ പൂവിട്ടു. തക്കാളിക്ക് മെയിനായിട്ട് ഇതാണ്, ഇങ്ങനെ സൈഡിലിങ്ങനെ നമ്മളോരോ കമ്പോ കയറൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിക്കൊടുക്കണം. പൂവിടും തോറും ഇങ്ങനെ കമ്പൊക്കെ വെച്ച് കൊടുക്കണം. ഇത് മാത്രമുള്ളൂ അങ്ങനെ വളരായിരുന്നത്. പക്ഷെ അത് നന്നാവുന്നുണ്ട് കേട്ടോ, നന്നായി വരുന്നുണ്ട്. ഇതിലുണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ കുറേ ദിവ കാലത്തിന് വിളവെടുക്കാം. ഞാൻ തൊടിയിൽ കുറേ വെച്ചിരുന്നു, പക്ഷെ അതെല്ലാം പോയി, അതൊക്കെ വാടി വാടി പോയി. ഞാൻ ഗ്രോ ബാഗിൽ തന്നെ ചെയ്യാറ്. പിന്നെ ഒന്ന് വെച്ച് നോക്കിയതാ തൊടിയിൽ, അങ്ങനെ വാടി പോവുകയാണ്. നമ്മളെ കുട്ടുവാവ അവിടെ പുല്ല് കഴിക്കുന്നുണ്ട്. അവനെ അങ്ങനെ അടുത്തൊക്കെ കൊണ്ടുവന്ന് കെട്ടും, അപ്പോൾ അവിടുത്തെ പുല്ലും പോയി കിട്ടും. ഒക്കെ പൂക്കൾ അവിടെ ഉണ്ട് നിറയെ. ഇതിലൊക്കെ പൂവിട്ടു. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ മൂന്നാഴ്ച മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, തക്കാളി തൈ നടുന്നത്. അപ്പോൾ മൂന്നാഴ്ച കൊണ്ട് കണ്ടോ ഇത്രയും വളർന്നു ഇതൊക്കെ. അപ്പോൾ നമ്മളോരോ കൊമ്പിങ്ങനെ കുത്തി കൊടുത്ത് കുറച്ചും കൂടി മണ്ണ് നിറച്ചെടുത്ത് ഇതിലൊക്കെ ഓരോ കമ്പ് കുത്തി കൊടുത്തിട്ടോ.
വീഡിയോ ഇഷ്ടമായാലും ലൈക്കും കമൻറ്റും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.